ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എടുത്തിട്ടില്ല, റൈസിന്റെ കൂടെ അവന്റെ വർക്കിനായിട്ട് പോകുന്നത്. നമ്മൾ പുറത്ത് പോവാൻ റെഡി ആയിട്ട് ഇറങ്ങി. ബട്ട് എന്റെ റബ്ബ, എന്ത് ചൂട്! കുറച്ചും കൂടി സമയം ഞാൻ ഈ പുറത്ത് നിന്നെങ്കിലും ഞാൻ പപ്പടാവും. ഫുഡ് കഴിക്കുമ്പോൾ യൂസ് ആക്കാം, അതുപോലെ ആയിപ്പോ. അത്ര ചൂടുണ്ട് പുറത്ത്. ചൂട്. കാറിൽ കയറി കുറച്ച് സമാധാനത്തിലിരിക്കാന്ന് വെച്ചാൽ കാറിന്റെ ഉള്ളിൽ നരകം. ചൂട് ചൂട്. നമ്മൾ ഇന്നത്തെ യാത്രയിലെ നിസാമും സപ്രി വീണ്ടും ഉണ്ട്.
ആദിലുണ്ട്.
ഓറില്ലാത്ത കാര്യമില്ല. നമുക്ക് വേറൊരു ടീമും കൂടിയുണ്ട്. പക്ഷെ ഓറിപ്പോ നമ്മളെ വിളിക്കലില്ല, ഓറെ വിവരമില്ല. സോ നമ്മളിപ്പോ നാലാൾ മാത്രമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി രണ്ടാളാണ് നമ്മൾ ഈ ഗ്യാങ്ങിൽ. പക്ഷെ ഓറെ വിവരമില്ല. റേസിനോട് എപ്പോ സംസാരിക്കാൻ പറഞ്ഞാൽ സംസാരിക്കൂല.
എന്താണ്?
ബട്ട് വർക്ക് റിലേറ്റഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ എന്ന് തുറക്കും.
മിണ്ടാതിരിക്കാൻ എന്താടാ കൊണ്ടല്ല.
എല്ലാത്തിനും ഓരോരു പാട്ടുണ്ടാവും. വയലാർ എഴുതുമോ ഇതുപോലെ, അതുപോലത്തെ ലിറിക്സ് ഉണ്ടോ എന്റെ കയ്യിൽ? ഇതാണ് ഷാർജയിലെ ജ്യൂസ് വേൾഡ്. പല പല ഫ്രൂട്ട്സിന്റെ കാണാൻ പറ്റുന്നുണ്ടാവും. ഗൈസ്, നമ്മൾ റോള മാളെത്തി.
റോളമാൾ അറിയാത്ത ആരുണ്ടാവില്ലല്ലോ.
അതെ.
അല്ലേ?
അപ്പൊ നിസാമിന്റെ തട്ടകം എത്തി, തട്ടകം.
തട്ടകം.
ഗൈസ്, നമ്മൾ റോളിൽ എത്തിയിട്ട് ഇപ്പൊ എത്ര സമയമായോ?
ഇത്ര നേരമായി വെയിറ്റ് ആക്കുന്ന.
ഈ നിസാമിനും സപ്രീനും വെയിറ്റ് ചെയ്യുന്നുള്ളതാണ്. നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട് പുറത്ത്. AC ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മള് ആ ചൂടിങ്ങനെ അറിയുന്നുണ്ട്. നിങ്ങൾക്ക് എന്റെ ഫേസിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും മിക്കവാറും.
വരുന്നില്ലടാ, കാണുന്നില്ല പാർക്കിംഗ്.
പ്രൈം മിനിസ്റ്റർ പോലും ഇത്ര സമയം എടുക്കുന്നുണ്ടാവൂല. കാത്ത് കാത്ത് കാത്തിട്ട് ഇതാ അറ്റ് ലാസ്റ്റ് നിസാമും സപ്രീ എത്തി.
എടുത്തു.
അവനിപ്പോ ഒരു വെയിറ്റ് ആക്കുന്ന ഇവിടെ എത്ര സമയം? അരമണിക്കൂറിന് മേലായില്ലേ? അറ്റ് ലാസ്റ്റ് ഇവരെത്തി ഗൈസ്.
വെയിറ്റ് ആക്കട്ടെ.
നമ്മ രാവിലെ എണീച്ചിട്ട് നിങ്ങളെ വെയിറ്റ് ആക്കുന്നുണ്ട്.
7 മണിക്ക്.
അങ്ങനത്തൊന്നും പറഞ്ഞോടാ, അങ്ങനത്തൊന്നും പറഞ്ഞോടാ.
7 മണിക്ക്.
ഇവൾ മേച്ച എന്ത് മ്ലേച്ഛമായ വാക്കുകൾ യൂസ് ചെയ്യുന്നു ഗൈസ്. നമ്മൾ വിശന്നിട്ട് ഇപ്പൊ എത്തിയത് വെജ് മീലാണ്. ഫുഡ് ഓർഡർ ആക്കുമ്പോ ഒരു ചെറിയ നമ്മള് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് എടുത്ത് വെജ് മീൽത്തെ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കുന്തം, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഉണ്ട്. നീ എന്തെടുത്ത RAisu?
എടുക്കാൻ വന്നത് വാങ്ങുന്നില്ലല്ലോ.
റൈസ് നല്ല ആളാക്കിട്ട് പോയിട്ട് പപ്പായ എടുത്തിട്ടാ. അവന്റെ മോന്ത എടുക്കില്ലേ പപ്പായ കുടിക്കുമ്പോ? സോറി, പപ്പായ അല്ല, ക്യാരറ്റ്, ക്യാരറ്റ്. നിസാം കുടിച്ചോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് ക്യാരറ്റ്.
എന്തില്ല, മധുരമൊന്നുമില്ല. നല്ലത്.
ഫുഡ് ഓർഡർ ചെയ്തിട്ട് ചായ ഫസ്റ്റ് എത്തി ഗൈസ്. സെറക്ക് പോലും വേണ്ട, സെറക്ക് ഇഷ്ടായി തോന്നുന്നു. അതാ ഈ വെജ് മീൽത്തെ ഫുഡ് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ, ചെറിയ റേറ്റും മോശമില്ലാണ്ട് ടേസ്റ്റുള്ള ഫുഡായിരിക്കും കേട്ടോ. ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. അതുകൊണ്ട് തൽക്കാലം ചെറിയൊരു പൊടി വെച്ചിട്ട് നമ്മൾ കഴിക്കുന്ന പോലെ ആക്ട് ചെയ്യാം. റൈസിന്റെ തീർന്നില്ല, അടുത്തത് പൊറോട്ട.
കുറെ നേരം മൂട്.
വീഡിയോ എടുക്കുന്നതുകൊണ്ട് സപ്രിക്ക് ഇപ്പൊ എന്നോട് ഒന്നും പറയാൻ പറ്റുന്നില്ല ഗൈസ്. സപ്രി പേയ്മെന്റ് ആക്കുമല്ലോ, കൊടു. പേയ്മെന്റ് ആക്കാൻ തല്ല് guys. RAisu Nizam, Nizam RAisu. Guys, food കഴിച്ച് നമ്മൾ വീണ്ടും നമ്മളെ യാത്ര തുടങ്ങുന്നുണ്ട്. എവിടക്കോ അറിയാത്തുള്ള ഒരു യാത്ര. ചൂട് സഹിക്കാൻ വയ്യായിട്ടിതാ സെറ മോൾ സെസ്കി ആയിട്ടുണ്ട്, സെസ്കി.
എന്തുറങ്ങാൻ വന്നത് അറിവില്ലല്ലോ കൂടെ.
ട്രിപ്പ് പോകുമ്പോ ആരൊക്കെ ഒരാൾ വേണ്ടേ? ഉറങ്ങുന്ന ഒരാള്, പാടുന്ന ഒരാള്. പക്ഷെ ഇത് ഒരാളല്ല, ഇത് മൊത്തം ഒരു ഫാമിലി മൊത്തം ഉറങ്ങുന്നത്.
റിവർലാൻഡ്.
ഇവര് വേറെ ബോറാണ് ഗൈസ്, ഒരു വൈബില്ലാത്ത ടീം.
VER
ഈ പറയുന്നത് അത്ര തീരെ വൈബില്ല.
ISL.
എനക്കാകെ കമ്പനിക്കുള്ളത് ഇപ്പോ FM.
ഞാനല്ല.
FM. ഓ, തീരെയില്ല റൈസ്. മഴയില്ലാത്ത ജൂപ്പിറ്റർ മഴ. നിന്നെ പിരിയാൻ വയ്യ.
എനിക്കനെ.
ജൂപ്പിറ്റർ മഴ നനയും ചന്ദ്രനെ നോക്കി നിൽക്കാൻ ഒരു മാളിക കെട്ടും നിനക്കായി ഞാൻ തിരികെ വരുമോ?
അബുദാബിയാ? അന്റെ മുത്തി തരം വെച്ചാ മതി. വലിക്കാൻ വേണ്ടി പല്ല് വെക്കാൻ വേണ്ടി. ഏ? ഈടെ തന്നെ പോന്നാ? ഈടെ തന്നെ പോന്നാ?
അള്ളാന്റെ പോത്ത്.
UAE international licence ഉള്ള ആളെ മിണ്ടാൻ പാടുള്ളൂ. റോഡിൽ എന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്നാൽ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
ഇല്ല, അത് നേരന്നല്ല. നിങ്ങൾക്ക് എന്താ ഇന്ത്യൻ ലോക്കൽ ലൈസൻസ് അല്ലല്ലോ.
കണ്ടാ, നമ്മൾ ഇന്ത്യൻ ലോക്കൽ ലൈസൻസ് പോലും. ഇന്ത്യയിലുള്ള എന്ത്?
ഇന്റർനാഷണൽ.
ഏ? ഏത് നാഷണൽ? ഏത് നാഷണൽ?
ഇന്റർനാഷണൽ.
പറയാൻ ധൈര്യം വരില്ല അവർക്ക്.
ഭയങ്കര ഷോ ഉണ്ടാവും. ഇന്റർനാഷണൽ ലൈസൻസ്, ആന, കുതിര, ഒരു മണ്ണാങ്കട്ടി അറിയാലോ.
ആ, ഡ്രൈവിംഗ് കണ്ടാ മതി അവന്റെ.
ആടെ കുത്തിക്കൊണ്ട്.
ഉള്ള ഫൈന്, UAE-ന്റെ മൊത്തം ഫൈന് റേസിന്റെ പേരിൽ തന്നെ. അന്ന് സാലറി മൊത്തം ഫൈൻ കൊടുക്കാൻ തന്നെ അവനക്ക്. അംബാനിയേക്കാൾ വലിയവൻ, പണക്കാരൻ. റിസർവ് ബാങ്ക് എത്ര എനിക്ക്? റിസർവ് ബാങ്ക് അഞ്ചാറെണ്ണം. ഗൈസ്, അപ്രിന്റെ ഡൗട്ട്.
അല്ല, ഡൗട്ട് അല്ല, അവൾക്ക് കണ്ടിട്ട്.
അല്ല, അതൊക്കെ വെജ്മി റെസ്റ്റോറന്റില് ചോറിന്റെ കൂടെ ഫിഷ് ഫ്രൈ കിട്ടുമെന്ന്.
അത് കണ്ടിരുന്നു.
കണ്ടത് വെജ്മീല് മുട്ട ഉണ്ട്, വെജ് മീല് ഫിഷ് ഫ്രൈ ഉണ്ട്. ദേ ഈ ഫാമിലിന്റെ ഡൗട്ടും.
ഒരു മിനിറ്റ്, ഓംപ്ലേറ്റ് ചോദിച്ചായിരുന്നു അറിയോ നിന്റെ മാപ്പിള?
വെജ് മീല് പോയി ഓംലെറ്റ് വെച്ചാണ്.
അതാണ് പറഞ്ഞ.
ആ, ചേച്ചിടാ.
വെജ്മി റെസ്റ്റോറന്റിൽ പോയി ചോദിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം ബെസ്റ്റ്. നമ്മൾ അൽഐൻ എത്തി ഗായ്സ്. നമ്മൾ വന്ന കാര്യം നടന്നു. ഇനിയിപ്പോ വീണ്ടും ഞം ഞം ടൈം. ചൂട്. ഫുഡ് ഓൾറെഡി ഓർഡർ ചെയ്ത് പിന്നെ ഓള് കിതാബ് വായിക്കുന്ന പോലെ അതിലത്തെ മെനു വായിച്ചോണ്ടുണ്ട്. ഇത് കബ്സ എത്തി. നമ്മൾ റൊട്ടിയും മട്ടൻ കറായും പറഞ്ഞിട്ടുണ്ട്, അതിന് വെയിറ്റിംഗ് ആണ്. ഈ പുലാവ് നമ്മൾ കഴിച്ചു നോക്കി, എന്ത് ടേസ്റ്റ്, സൂപ്പർ. സോറി, പുലാവല്ല, കബ്സ, ചിക്കൻ കബ്സ, അഫ്ഗാനി ചിക്കൻ കബ്സ, ഭയങ്കര ടേസ്റ്റ്. ഫുൾ വഴി തെറ്റിക്കൊണ്ട് പോകുന്നുണ്ട് ഗൈസ്. റൂട്ട് അറിയുന്നില്ല, എന്നാ വിട്ടു തരൂല.
എന്നോടും ചെല്ലിയല്ലോ.
കടാ, ഈ ഇങ്ങനെയല്ല ഹമ്പിലെടുക്കുന്ന.
സ്മൂത്ത്.
മലയും കുന്നും കയറി.
മലയും മലയും കുന്നു വെച്ച് മലം കുന്നായിപ്പോയി. മലമോ? അല്ലേനി ട്രിപ്പിന് വന്നതാണ്. നിങ്ങൾ ഇത് കണ്ട? ദാ, ഒന്ന്, രണ്ട്.
അഭിനയം, അഭിനയം.
അതഭിനയം. ഇത് ഒറിജിനൽ ഗൈസ്. ഉറങ്ങാൻ ഓന് കഴിഞ്ഞിട്ടേ ദുനിയാവിലാരുള്ളൂ. കുംഭകർണം പോലും ബാക്ക് വെക്കണം. പുതിയ മോഡൽ കാർ വാഷ്. വന്ന് വന്ന് നമ്മൾ റിവർലാൻഡ് എത്തി ഗൈസ്. നടന്ന് നടന്ന് നമ്മള് വേർത്ത് പോയി ഗൈസ്.
ചൂടല്ല.
ഭയങ്കര ചൂട്. റിവർലാൻഡ് നടന്ന് നടന്നിട്ട് നമുക്ക് ക്ഷീണം വന്ന്, അല്ലേ?
ഓ, എന്ത്
എന്ത് ചൂട്! ഈ സമയത്തൊന്നും ആരും ഇങ്ങോട്ട് വരരുത്, അത്ര ചൂടുണ്ട്. ഈ സാധനം എന്തിനു വേണ്ടിയിട്ടുള്ള അറിയോ നിങ്ങൾക്ക്? എന്റെ ഈ ഹസ്ബൻഡ് പറയുന്നത് അത് കറണ്ട് വലിക്കുന്നേന്ന്. അതായത് ഈ മൊത്തം റിവർലാൻഡിന്റെ കറണ്ട് ഈലെന്ന്. എന്നോട് ഇപ്പൊ എന്നോട് അങ്ങനെ പറഞ്ഞ, നീ അങ്ങനെ പറഞ്ഞത്. നമ്മളിവിടെ ചിക്ക് അദീസിൽ വന്നിട്ട് ഐസ്ക്രീം വാങ്ങിക്കുന്നുണ്ട് നമ്മൾ. Thank you. നമ്മളെല്ലാവരും ഐസ്ക്രീം നോക്ക്. ഓക്കെ, എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാണ്.
നല്ലുണ്ട്. എങ്ങനെ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ എന്റെ ഹസ്ബൻഡിനോട് ചോദിച്ചോക്കട്ടെ എങ്ങനെയുണ്ട്. ഐസ് എങ്ങനെയുണ്ട് ഐസ്ക്രീം?
സൂപ്പർ.
സൂപ്പറാ. കുഴപ്പമില്ല. പിഗ്ഗി ബാക്ക് പോലെ തലയിൽ.
ജറക്ക് നല്ല രസമായി നോക്ക്. പിഗ്ഗി ബാക്ക് പോലെ ജറ തലയിൽ. അപ്പൊ നമ്മളെല്ലാം കഴിഞ്ഞ് റൂമിലെത്തി. ടയേർഡ് ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഡേ ഫിനിഷ്. ഇൻഷാല്ല നാളെ കാണും വരെ ബൈ.